അപ്പോൾ പാലക്കാട്ടുകാരായിട്ടുള്ള എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ വ്യൂവേഴ്സ് ക്ഷമിക്കണം കേട്ടോ, നിങ്ങളുടെ കറി ഞാൻ വെച്ചതാണ്, നല്ല സ്വാദുണ്ട് കേട്ടോ. നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്കിന്ന് ഈ വെണ്ടക്കായ പൊട്ടിച്ചിട്ടൊരു പത്ത് വെണ്ടക്കായ എടുത്തിട്ട് നല്ല സൂപ്പർ ഒരു കറി വെക്കാം കേട്ടോ. ഈ കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടാവും. ഇതുണ്ടെങ്കിൽ വയറ് നിറയെ ചോറുണ്ണാം. ഇന്നാൾ വെച്ച പോലത്തെ അല്ല ഇത്, വേറെ ഒന്നാ. ഓക്കെ, ആ യെസ്, കുറേ ആയിട്ടോ. ഓക്കെ, എന്താ ഇത്ര വെണ്ടക്കായ നമുക്കിന്ന് കിട്ടി കേട്ടോ. കുറച്ചെടുത്ത് നമുക്ക് കറി വെക്കാം. നമ്മൾ ഒരു പത്ത് വെണ്ടക്കായ, പത്തേ പത്തെണ്ണുള്ളൂ കേട്ടോ. പത്ത് വെണ്ടക്കായ ഇതേപോലെ നുറുക്കി വെച്ചു. പിന്നെ അതിലേക്ക് ഒരു പത്ത് പന്ത്രണ്ട് ചുമന്നുള്ളി നന്നാക്കി വെച്ചു, ഒന്ന് ചെറുതാക്കാം. പിന്നെ ഒരു പച്ചമുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ മതി. തീ കത്തിച്ചു, പാത്രം വെച്ചു. പാൻ ചൂടാകുമ്പോഴേക്കും നമുക്ക് ഈ ഉള്ളി ഒന്ന് ചെറുതാക്കാം. ഒരു ഉള്ളി, വലിയ ഉള്ളിയൊക്കെ ഒരു മൂന്ന് കഷ്ണാക്കാം, ചെറുത് രണ്ടാക്കാം. ഒന്ന് ചെറുതാക്കാം. പാൻ ചൂടാവട്ടെ അപ്പോഴേക്കും. മുളകും ഒന്ന് കീറിടാം. ഒരു മുളക് ഞാൻ എടുത്തിട്ടുള്ളൂ, വേണമെങ്കിൽ ഒരു മുളകും കൂടി ഇടാം കേട്ടോ. ആ ചൂടായില്ലോ, പാൻ ചൂടായി. വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു നന്നായിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ നമുക്ക് ഇത് ഓരോന്നായിട്ടിട് ഇടാം. ആദ്യം ഉള്ളിയിട്ടു, ചുമന്നുള്ളി. ഇപ്പം ചുമന്നുള്ളി ഇല്ല എങ്കിൽ സവാള ഇട്ടാലും മതി, കുഴപ്പമില്ല. പക്ഷെ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക ചുമന്നുള്ളി ഇടുമ്പോഴാണ്. മുളകിടാം, ഒരു മുളകും കൂടി ഇടാമെന്ന് എനിക്ക് തോന്നണം കേട്ടോ. ആ ഒരു മുളകും കൂടി ഞാൻ ഇട്ടു. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. കറിവേപ്പില ഇട്ടു, നന്നായിട്ട് ഇളക്കാം. ഒന്ന് വഴന്ന് കിട്ടട്ടെ. ഇളക്കി വെണ്ടക്കായ ഇട്ടു കേട്ടോ. കാരണം ഒരു വിധമായിട്ടുണ്ട് ഉള്ളി നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി വെണ്ടക്കായും കൂടി ഇട്ടിട്ട് ഒരുമിച്ച് അങ്ങോട്ട് വഴന്നെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ കുറച്ച് ഒഴിക്കാം കേട്ടോ, കുറച്ച് കഴിയുമ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം. നന്നായിട്ട് ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ട് ഇവരൊന്ന് അതിൻ്റെ ആ വഴുവഴുപ്പൊക്കെ ഒന്ന് പോകണം വെണ്ടക്കായയുടെ, അല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പം പിന്നെ വെള്ളം ഒഴിക്കാണ്ട് നന്നായിട്ടിങ്ങനെ ആക്കിയാൽ, വെളിച്ചെണ്ണയിലാക്കിയാൽ അതിൻ്റെ വഴുവഴുപ്പൊക്കെ പോകും.
കഴിഞ്ഞ ദിവസം നമ്മൾ വെണ്ടക്കായ ഉണ്ടാക്കിയത് നാളികേരം പാലൊക്കെ പിഴിഞ്ഞിട്ടാണ്. തക്കാളിയൊക്കെ ചേർത്ത് നാളികേരം പാൽ പിഴിഞ്ഞിട്ടുണ്ടാക്കിയ തക്കാളി ഈ വെണ്ടക്കായ കറി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. രാജേട്ടനൊക്കെ നല്ല ഇഷ്ടമാണ്. രാജേട്ടൻ കാലത്ത് ഉച്ചയ്ക്കൊക്കെ ചോറുണ്ണാനെടുത്തു. പിന്നെ നാല് മണിക്ക് ചായ കഴിച്ചപ്പോൾ ദോശയ്ക്ക് എടുത്തു. രാത്രി ചപ്പാത്തിക്കും ഇത് മതിയെന്ന് പറഞ്ഞു, അത്ര ഇഷ്ടമായി. പക്ഷേ ഇത് ചപ്പാത്തി കഴിക്കാൻ പറ്റില്ല കേട്ടോ. ഇത്തിരി ഉപ്പിടാം കേട്ടോ. ഉപ്പ് പൊടി ഇട്ടു. നന്നായിട്ട് അതൊന്ന് ഉപ്പൊക്കെ പിടിക്കട്ടെ. ഇനി ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി, കോൽപ്പുളി ഉണ്ടല്ലോ, അത് ഞാൻ വെള്ളത്തിലിട്ട് വച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ പാത്രത്തിൽ ഇതാ കണ്ടില്ലിരിക്കണത്. അപ്പോൾ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളിയെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഒന്ന് കുതിർന്ന് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഇപ്പോൾ ഉപ്പ് ഇട്ടു. ഇനി നമുക്കതിലേക്ക് പൊടികളിടാം കേട്ടോ. ആദ്യം രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ടത്, മല്ലിപ്പൊടി. ഇനി മുളക് പൊടി ഇടാം. നല്ല എരിവുള്ള മുളക് പൊടി, അതുകൊണ്ട് ഞാനൊരു ഒരു ടീസ്പൂണ്, ഒരു ഒന്നേകാൽ ടീസ്പൂണ് മുളക് പൊടി ഇട്ടു. മഞ്ഞൾപ്പൊടി ഇട്ടു ഒരു ടീസ്പൂണ്. നന്നായിട്ടൊന്ന് ഇളക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടു. ഈ വെളിച്ചെണ്ണ തന്നെയാണ്, വെളിച്ചെണ്ണയിൽ തന്നെ കിടന്ന് അതൊന്ന് നന്നായിട്ട് മൊരിയട്ടെ. അതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് പോകണം. നല്ല ചൂടുണ്ട് കേട്ടോ, ഞാൻ അതുകൊണ്ട് പൊക്കി പിടിച്ചിരിക്കണത്, കാരണം കരിയും അല്ലെങ്കിൽ. ഇനി നമുക്ക് അതിൻ്റെ പച്ചമണമൊക്കെ പോയി കഴിഞ്ഞു, ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി അതിൽ പുളി ഒഴിക്കാം. ഇതാ പുളി ഒഴിച്ചു. വെള്ളം കുറവാണ്. ബാക്കിയുള്ള ആ പുളിയും കൂടി ഒന്ന് കഴുകിയിട്ട്, അതായത് നന്നായിട്ട് ഒന്നും കൂടി പിഴിഞ്ഞൊഴിക്കാം നമുക്ക്. വെള്ളവും വേണം കുറച്ചും കൂടി, വേവണ്ടേ ഇത്. കുറച്ചും കൂടി വെള്ളമൊഴിച്ച് പുളി ഒഴിച്ചു, അത്ര മതി. ഇനി ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വേവട്ടെ. ഉപ്പ് നോക്കട്ടെ. ഉപ്പ് നമുക്കിതിലേ ഉലുവയും കായും വറുത്ത് പൊടിച്ച് വച്ചിരിക്കുന്നതാണ്. ഒരു ടീസ്പൂൺ ഇടാം. കായത്തിൻ്റെ ഒരു ടേസ്റ്റ് എന്തായാലും നല്ല സ്വാദാണ്. പിന്നെ ഉലുവപ്പൊടി, ഉലുവപ്പൊടി ഇട്ടാൽ നല്ലൊരു കൊഴുപ്പ് കിട്ടും ഇതിന്. അധികമാവാൻ പാടില്ല. നന്നായിട്ട് കിടന്ന് തിളക്കട്ടെ, തിളച്ചൊന്ന് വേവട്ടെ. ഉപ്പ് ഇതിനും കൂടി വേണം ഇട്ടു. ഉപ്പുണ്ടെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എല്ലാം വേണം പാകത്തിന്. കുറച്ച് നേരം കഴിഞ്ഞു, കണ്ടോ, നന്നായിട്ട് തിളച്ച് കുറുകിയിട്ടുണ്ട്. പോരാ, ഒന്നും കൂടി ആയിക്കോട്ടെ, കുറച്ച് നേരം കൂടി ഇത് ആവണം. നോട്ടെ, ഉപ്പ് നോക്കിയിട്ട് ഉപ്പൊക്കെ പാകത്തിനാണ്. അടച്ച് വെച്ച് വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി വേവട്ടെ. ഇതാ ഇപ്പം നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒന്നും കൂടിയും വറ്റിയിട്ടുണ്ട്. നമ്മുടെ പുളിയുണ്ടല്ലോ, ഇത് കഴിഞ്ഞ വർഷത്തെ പുളിയാണ്. പഴയ പുളിക്ക് കറുപ്പ് നിറമായിരിക്കും, അതാണ് കറുത്തിരിക്കണത്. മാറ്റി വെച്ചു കേട്ടോ. അടുപ്പത്ത് നിന്ന് ഇനി അതിലേക്ക് കടുകും മുളകൊക്കെ വറുത്തിടാം. പാൻ വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ചൂടായ വെളിച്ചെണ്ണ കടുകിട്ടാം. ഒരു ടീസ്പൂൺ കടുകിട്ടു. രണ്ട് മണി ഉലുവിട്ടു. അതൊക്കെ പൊട്ടിയപ്പോൾ മുളകിടാം. വറ്റൽ മുളക് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് ഇടാം. കടുകും പൊട്ടി, അതുപോലെ ഉലുവ വന്നിട്ട് ചുവപ്പ് നിറമായിട്ടുണ്ട്. മുളകിട്ടു. തീ ഓഫാക്കാം കേട്ടോ. എന്നിട്ട് കറിവേപ്പില ഇട്ടാൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് ചിലപ്പോൾ തീ വെളിച്ചെണ്ണയിലേക്ക് പിടിക്കും. ആ കറിവേപ്പില ഇട്ടു. ഒന്ന് ഇളക്കിയിട്ട് നമുക്കിനി ഈ കറിയിലേക്ക് ഒഴിക്കാം. വെണ്ടക്ക പുളി ഒഴിച്ച കറിയാണ്, വെണ്ടക്ക പുളി എന്ന് പറയും. ഉള്ളിയൊക്കെ ഇട്ട കാരണം നല്ല ടേസ്റ്റാണ്. ഉലുവിട്ടിട്ടുണ്ട്, കായ ഇട്ടിട്ടുണ്ട്, അപ്പം നല്ല വാസനയുണ്ട്. അടച്ചു വെച്ചു വറുത്തിട്ടിട്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പകർത്താം. കുറച്ച് നേരം കഴിഞ്ഞു കേട്ടോ, ഞാൻ പകർത്താൻ പോവാണ്. ഇതാ നല്ല നല്ല എരിവൊക്കെ ഉണ്ടെന്ന് തോന്നണം. നല്ല പുളിയുണ്ട്, നല്ല എരിവുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല വാസനയുണ്ട്. വെന്തിട്ടുണ്ട് നന്നായിട്ട്. ഈ പാനിൽ കുറച്ചുണ്ട് മുളകും പുളി ഇതൊക്കെ ഉണ്ട്. നമുക്കൊരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട്, ചൂടുവെള്ളം ഒഴിച്ചിട്ട് എടുക്കാം കേട്ടോ. ചൂടുള്ള വെള്ളം ഒരു ഇത്തിരി എടുത്തിട്ട് ആ പാനിലൊഴിച്ച് ഒന്ന് ചിറ്റിച്ചിട്ട് ഇങ്ങോട്ട് ഒഴിക്കാം. അപ്പം അതിലേക്ക് ആവശ്യത്തിന് വെള്ളവുമായി അതിലത്തെ മുളകൊക്കെ ഇങ്ങോട്ട് പോരും ചെയ്തു. അപ്പം നമ്മുടെ വെണ്ടയ്ക്കാപ്പുളി റെഡി. ഇത് മാത്രം മതി ഊണ് കഴിക്കാൻ കേട്ടോ. ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്. ശരി നോക്കൂ.
സൂപ്പർ ടേസ്റ്റ് കേട്ടോ.
അപ്പോൾ എന്ത് ചിലവല്ലേ നമ്മുടെ വെണ്ട പത്ത് വെണ്ടക്കായുള്ളൂ.
എന്ത്
പത്ത് വെണ്ടക്കായ, ഒരു പത്ത് പന്ത്രണ്ട് ഉള്ളി, നമ്മുടെ പുളി. ഓ സൂപ്പറാട്ടോ, സൂപ്പർ സൂപ്പർ സൂപ്പർ.
ചൂടുള്ള ചോറ്, ആ
ചൂട് ചോറ് അതൊക്കെ കുഴച്ച് കഴിക്കാട്ടോ. ഇഷ്ടമായ എളുപ്പ പണിയാട്ടോ. ഇന്ന് പത്ത് മിനിറ്റ് കൊണ്ട് ഞങ്ങളുടെ വെണ്ടക്കായ പൊട്ടിച്ചു കൊണ്ടുവന്നു, നുറുക്കി, ഇതാ റെഡി.
കറി.
ചോറിടാം. ചോറിട്ടു. ഇതാണ് നമ്മുടെ വെണ്ടക്കാപ്പുളി കേട്ടോ. ഇഷ്ടം പോലെ കഴിക്കാം കേട്ടോ, നല്ല സൂപ്പർ സാധനമാണ്. പിന്നെ ഇതാ ഇത് വെണ്ട അമരക്കായ അല്ലേ, മാത്രം മതി ഊണ് കഴിക്കാനായിട്ടല്ലേ. നല്ല ചൊടിയാണ്, വേഗം വേഗം ചോറ് ഇറങ്ങി പോകണേ, അതാണ് കേട്ടോ. അപ്പോഴേ ഉണ്ടാക്കി നോക്കൂട്ടോ. അത് വെണ്ടക്കാപ്പുളി നമ്മൾ പണ്ടൊരിക്കൽ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ, പണ്ടൊരിക്കൽ ഉണ്ടാക്കിയിട്ടുണ്ട് ഇത് വെണ്ട.
ഉം.
പിന്നെ മെഴുക്ക് പുരട്ടി വെക്കാം, ഇതാ ഇങ്ങനെ വെണ്ടക്കാപ്പുളി വെക്കാം, ഇനിയും പലതരത്തിൽ വെക്കാം കേട്ടോ. വെണ്ടക്കായ ഇഷ്ടം പോലെ വെണ്ടക്കായ അല്ലേ.
ഇനി ഇനി വേറൊരു
അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ലതാണ്. കോൽപ്പുളിയാണ് ഒഴിക്കേണ്ടത്, അതായത് വാളംപുളി, വേറൊന്നുമില്ല പുളിക്ക്. അതുകൊണ്ട് വെണ്ടക്കാപ്പുളി. ഇത് പാലക്കാട്ടുകാരുടെ എന്നാണ് അവരെ അവകാശപ്പെടുന്നത്. നമ്മുടെ ഇവിടെ അത്രയധികം വെക്കാറില്ല. ഒരു ദിവസം ഞാൻ വെറുതെ ഉണ്ടാക്കിയപ്പോൾ അവർ പറഞ്ഞു, അയ്യോ ഇത് ഞങ്ങളുടെ പാലക്കാട്ടുകാരുടെ വെണ്ടയ്ക്കാപ്പുളിയാണല്ലോ എന്ന് പറഞ്ഞു. അവരുടെ സ്വന്തമാണ് അത്ര. അപ്പോൾ പാലക്കാട്ടുകാരായിട്ടുള്ള എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ വ്യൂവേഴ്സ് ക്ഷമിക്കണം കേട്ടോ, നിങ്ങളുടെ കറി ഞാൻ വെച്ചതാണ്, നല്ല സ്വാദുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യാം.
ചെയ്യണം കേട്ടോ. ഓക്കേ.